Hello, welcome back to my channel. ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു യാത്ര പോണേണേ. തവണ ഞങ്ങൾ പോണത് രാമേശ്വരത്തേക്കാണ്. രാത്രി ഒരു മണിക്കാണ് ട്രെയിൻ. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. നന്നൂസ് അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കണ കൊണ്ട് നന്നൂസിന് ഫോണും കൊടുത്ത് അവിടെ ഇരുത്തി കേട്ടോ. രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. നന്നൂസിനെ സെറ്റ് ഇടിക്കാനുള്ള പങ്കപ്പാടിലാണ് വല്യമ്മച്ചി. നന്നൂസിന്റെ പുറകെ നടന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ രണ്ട് മാസം മുമ്പ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. സ്ലീപ്പറാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഞങ്ങളുടെ ട്രെയിൻ വരുന്നുണ്ട്. ഇനി ട്രെയിനിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, ട്രെയിനിൽ പോകുമ്പോൾ കാഴ്ചകൾ കണ്ടിരിക്കാൻ നല്ല രസമാണ് അല്ലേ? അതും രാവിലത്തെ ആകുമ്പോൾ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. ഞങ്ങൾ എല്ലാവരും തന്നെ രാവിലെ എണീറ്റു. നന്നൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. തമിഴ്നാട് ആയിക്കഴിഞ്ഞാൽ പിന്നെ പാടങ്ങളും മലകളുമാണ് കൂടുതൽ കാണാൻ പറ്റണേ. പൊതുവെ എല്ലാവർക്കും ട്രെയിനിൽ പോകുമ്പോൾ വിൻഡോ സീറ്റിൽ ഇരിക്കാനായിരിക്കും ആഗ്രഹം അല്ലേ? രാവിലെ തന്നെ എല്ലാവർക്കും വിശന്നുകൊണ്ട് കറുമുറ സാധനം കഴിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാം കേട്ടോ എല്ലാവരും കൂടി. രാത്രിയിൽ ട്രെയിനിന്റെ സൗണ്ടും കുലുക്കവും എല്ലാം കൊണ്ട് നന്നൂസിന് ഉറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും നല്ല ഉറക്കമാണ് നന്നൂസ്. നന്നൂസ് അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഹായ് ഒക്കെ പറയണ്ട കേട്ടോ നന്നൂസ്. നന്നൂസിന് ട്രെയിനിൽ പോകാൻ വളരെ ഇഷ്ടമാണ്.
നന്നൂസ് ഉറക്കക്ഷീണമൊക്കെ കഴിഞ്ഞ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കളിക്കാൻ ആളെ കിട്ടിയ നന്നൂസിരുന്ന് കളിച്ചോളും, ഒരു കുഴപ്പവുമില്ല. നന്നൂസ് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് ഇരിക്കൽ കുറവാണ്. അച്ഛൻ്റെ അടുത്താണ് കൂടുതൽ ഇരിക്കുക. പിന്നെ കളിക്കാൻ പറ്റിയ ആൾക്കാർ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.